ഐബി ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. മലപ്പുറം സ്വദേശിയായ സഹപ്രവർത്തകൻ സുകാന്ത് മേഘയെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. മകളുടെ അക്കൗണ്ടിൽ നിന്ന് സുകാന്തിന് പണം പോയിരുന്നതായും പിതാവ് മധുസൂദനൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
2024 മെയ് മാസം മുതൽ മകളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ചെറിയ തുകകൾ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടു. 2024 ഒക്ടോബർ മുതൽ മകളുടെ മുഴുവൻ ശമ്പള തുകയും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടു. ഭീഷണിയുടെ പുറത്തായിരിക്കും മകൾ പണം കൈമാറ്റം ചെയ്തതെന്നും മേഘയുടെ പിതാവ് മധുസൂദനൻ പറഞ്ഞു.
അവരുടെ പൈസ എല്ലാം, അതായത് കിട്ടുന്ന പൈസ മുഴുവനും ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫറായി പോകുന്നുണ്ട്. അത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ അവന്റെ പേരുണ്ട്, സുകാന്ത് പേരുണ്ട്. ബ്ലാക്ക് മെയിൽ നടന്നുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
മകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. മകൾ മരിക്കുന്നതിന് മുമ്പ് മകളുടെ ഫോണിലേക്ക് അവസാനം വന്ന കോൾ സുകാന്തിന്റേതാണ്.
ലാസ്റ്റ് ഒരു കോൾ വന്നിട്ടുണ്ട്. ആ ഫോൺ സാധാരണ ഫോൺ കോൾ. അതായത് സുകാന്ത് സുരേഷ് എന്ന ആൾ മേഘയെ വിളിച്ചത് ഇതാണ് അവസാനത്തെ കോൾ.
മകളുടെ മരണകാരണം കൃത്യമായി അറിയണം. രാജസ്ഥാനിലെ പരിശീലന ക്ലാസ്സിൽ മേഘയ്ക്കൊപ്പം സുകാന്തും ഉണ്ടായിരുന്നതായും മേഘയുടെ പിതാവ് മധുസൂദനൻ വ്യക്തമാക്കി. റിപ്പോർട്ടർ, Pathanamthitta.